കനകമല കലേടം ശ്രീ മഹാദേവ വിഷ്ണു ക്ഷേത്രത്തിലെ ശിവരാത്രി മഹോത്സവം ഇരുപത്തിയാറിന് ആഘോഷിക്കുമെന്ന് ക്ഷേത്ര ഭാരവാഹികൾ കൊടകരയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
മഹോത്സവത്തോടനുബന്ധിച്ച് ഇരുപത്തിമൂന്നിന് വൈകുന്നേരം ആറിന് മേച്ചിറ, മിനി നഗർ, കനകമല എന്നീ ദേശങ്ങളിൽ നിന്ന് തണ്ടികവരവ് ഉണ്ടാകും. ഇരുപത്തിയഞ്ചിന് രാവിലെ നിർമാല്യ ദർശനം, ഗണപതി ഹോമം, ഉഷപൂജ, ശ്രീ രുദ്രംധാര, വൈകിട്ട് ഏഴിന് ചുറ്റുവിളക്ക്, നിറമാല, ദീപാരാധന, പ്രസാദശുദ്ധി, തിരുവാതിരക്കളി, കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ എന്നിവ നടക്കും. ശിവരാത്രി ദിവസമായ ബുധനാഴ്ച രാവിലെ അഞ്ചിന് നിർമാല്യ ദർശനം, ഗണപതി ഹോമം, ഉഷപൂജ, രുദ്രാഭിഷേകം, പഞ്ചവിംശതി കലശാഭിഷേകം, ശിവപുരാണ പാരായണം, ഉച്ചപൂജ എന്നിവ ഉണ്ടായിരിക്കും. തുടർന്ന് രാവിലെ ഒൻപത് മണിക്ക് നടക്കുന്ന ശിവേലിയിൽ പാറമേക്കാവ് അയ്യപ്പൻ തിടമേറ്റും. കൊടകര ഉണ്ണി മേളത്തിന് നേതൃത്വം നൽകും. ഉച്ചകഴിഞ്ഞ് കാഴ്ച ശിവേലി, ദീപാരാധന, ചുറ്റുവിളക്ക്, നിറമാല, സഹസ്രനാമാർച്ചന, ചന്ദനം ചാർത്ത്, അത്താഴപൂജ, താലിവരവ് എന്നിവയും ഉണ്ടാകും. രാത്രി പന്ത്രണ്ട് മുതൽ പിതൃബലിതർപ്പണത്തിനുള്ള സൗകര്യവും ഉണ്ടായിരിക്കുമെന്ന് ക്ഷേത്രം ഭാരവാഹികളായ മോഹനൻ കുണ്ടോളി, നാരായണൻ തയ്യിൽ, ജയൻ പണ്ടാരപ്പറമ്പിൽ എന്നിവർ അറിയിച്ചു.
കലേടം ശ്രീ മഹാദേവ വിഷ്ണു ക്ഷേത്രത്തിലെ ശിവരാത്രി മഹോത്സവം ഇക്കൊല്ലവും ക്ഷേത്രം തന്ത്രി ഡോക്ടർ ടി എസ് വിജയൻ കാരമാത്ര അവരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ അതിഗംഭീരമായി തന്നെ ആഘോഷിക്കുകയാണ്. കുംഭം എട്ട് ഫെബ്രുവരി ഇരുപത് വ്യാഴാഴ്ച ഒമ്പത് മുപ്പതിന് കൊടിയേറ്റം. തുടർന്നുള്ള ദിവസങ്ങളിൽ വിശേഷാൽ പൂജകള്. തുടർന്ന് ഫെബ്രുവരി ഇരുപത്തിമൂന്ന് ഞായറാഴ്ച കുംഭം പതിനൊന്ന് മേച്ചിറ, കനകമല, മിനിനഗർ ദേശങ്ങളിൽ നിന്നുള്ള തണ്ടികവരവ് ഉണ്ടായിരിക്കുന്നതാണ്.